ഹായ് ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? Welcome to our channel. ദേവിയുടെ പൊങ്കൽ മഹോത്സവത്തിന് മാവിളക്കെടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന പ്രസാദമാണ് പച്ചമാവ്. പച്ചമാവ് ഉണ്ടാക്കുന്നതിനായി 4 നാഴി പച്ചരി അഥവാ ഒരു ഇടങ്ങഴി പച്ചരി നല്ലപോലെ കഴുകി 20 മിനിറ്റ് കുതിർത്തതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റിക്കളയണം. പിന്നെ വെയിലത്തോ ഫാനിനടിയിലോ വെച്ച് ഉണക്കുക. ഒരുപാട് അങ്ങ് ഉണങ്ങിപ്പോവരുത്. അതിനെ ഒരു മിക്സി ജാറിലേക്കിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ശേഷം ഒന്ന് ചലിച്ച് തരികളെല്ലാം മാറ്റിക്കളയുക. പച്ചമാവ് ഉണ്ടാക്കുമ്പോൾ അതിൽ തരികൾ ഉണ്ടാവാൻ പാടില്ല. ഒരു മൂടി തേങ്ങ ചെറുതായി മുറിച്ച് തേങ്ങാക്കൊത്തുണ്ടാക്കുക. അതിന് 1 ടേബിൾ സ്പൂൺ നെയ്യിലിട്ട് ചുവക്കെ വറുത്ത് മാറ്റാം. ഒരു പാത്രത്തിൽ 1 ടീ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 3/4 കിലോ ശർക്കരയുമിട്ട് ഒന്ന് അലിയിച്ചെടുക്കുക. 1 കിലോയിൽ നിന്നും ഇത്രയും ശർക്കര ബാക്കി വന്നിട്ടുണ്ട്. 4ഓ 5ഓ പീസ് ചുക്ക്, 20 ഏലക്കായ, 1 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അമ്മിക്കല്ലിൽ പൊടിക്കണമെന്നില്ല, മിക്സി ജാറിൽ പൊടിച്ചാലും മതി. അതിനുശേഷം നമുക്ക് ഈ പൊടിയൊന്ന് ചലിച്ചെടുക്കണം. ശർക്കര അലിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മൾ പൊടിച്ചു വെച്ച അരിപ്പൊടി പാതിയെടുത്ത് വായുവട്ടമുള്ള ഒരു ഉരുളിയിലോ പ്ലേറ്റിലേക്കോ മാറ്റാം. ശർക്കരയെല്ലാം അലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒരു അരിപ്പിയിലൂടെ അരിച്ചെടുക്കാം. അഴുക്ക് കളയാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ പ്രാവശ്യം വാങ്ങിച്ച ശർക്കരയിൽ അധികം പൊടിയും മണ്ണുമൊന്നും കാണുന്നില്ല. ഈ പാത്രം ഒന്ന് കഴുകിയ ശേഷം ആ ശർക്കരപ്പാനി അതിലേക്ക് തന്നെ തിരിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ഇട്ട് ഒന്ന് തിളപ്പിക്കാം. ഇതിലേക്ക് മസാല കൂട്ടുമിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ശർക്കരപ്പാനി ഒന്ന് കുറുകി ഇരട്ടപ്പാട വീണ് തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ അരിപ്പൊടിയിലേക്ക് കുറച്ച് കുറച്ചായി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച ശേഷം തുടരെ ഇളക്കി കൊടുക്കണം. നമ്മുടെ അരിപ്പൊടി മുഴുവൻ നനയുന്നത് വരെ ഇത് തുടരണം. വീണ്ടും കുറച്ച് ശർക്കരപ്പാനി ഒഴിക്കുന്നു, നമ്മൾ ഇളക്കുന്നു. നമ്മുടെ ഉഷ ഇതുണ്ടാക്കുന്നതിൽ എക്സ്പേർട്ടാണ് കേട്ടോ. പാകമാണ് പാചകത്തിന് പ്രധാനമെന്ന് കേട്ടിട്ടില്ലേ? അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന ഒരു വിഭവമാണ് പച്ചമാവ്. അരിപ്പൊടി ആവശ്യത്തിന് നനഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ കൈവച്ച് വേണം പച്ചമാവ് ഉരുട്ടിയെടുക്കാൻ. നല്ല ചൂടുണ്ട്, വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. കുറച്ച് നനവ് കൂടിപ്പോയി, അതുകൊണ്ട് ഒരല്പം അരിപ്പൊടി ഇട്ടിട്ട് കുഴയ്ക്കുകയാണ്. പച്ചമാവ് ചാണ എന്നാണ് നമ്മൾ പറയുന്നത്. ഉഷ വീണ്ടും അതിനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ചൂടോടെ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. സമ്മതിക്കണം, കൈപ്പൊള്ളും. തിളച്ച ശർക്കരപ്പാനിയാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. വീണ്ടും അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അടുപ്പിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പച്ചമാവ് ഉരുട്ടിയെടുക്കാനും സാധിക്കുന്നത്. അല്ലെങ്കിൽ ശർക്കരപ്പാനി പെട്ടെന്ന് ഡ്രൈ ആവും. നമ്മുടെ പച്ചമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ കുത്തി ഷേപ്പാക്കണം. പച്ചമാവ് ചാണ റെഡി ആയിട്ടുണ്ട്. ഇനിയുമുണ്ട്, നമുക്ക് അരിപ്പൊടി അടുത്ത ബാച്ച് ഉണ്ടാക്കി തുടങ്ങാം. നിങ്ങൾ ആരെങ്കിലും പച്ചമാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വിഭവം ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിലും ഒന്ന് പറയണേ. നേരത്തെ ഉണ്ടാക്കിയ ശർക്കര പാനി കഴിഞ്ഞിട്ടില്ല. അതിനെ അങ്ങനെ എടുത്ത് അരിപ്പൊടിയിലേക്ക് ഒഴിക്കാൻ പറ്റില്ല. വീണ്ടും ശർക്കരപ്പാനി ഒന്ന് തിളപ്പിച്ച ശേഷം വേണം അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ചൂടോടെ വേണം ശർക്കരപ്പാനി അരിപ്പൊടിയിലേക്ക് ഒഴിക്കാൻ.
അരിപ്പൊടിയിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉഷ അതിനെടുത്ത് വീണ്ടും അടുപ്പിൽ വെച്ചാണ് ശർക്കരപ്പാനി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഫ്ലോപ്പ് ആവേണ്ട ലക്ഷണമില്ലേ? നോക്കൂ, അരിപ്പൊടി മൊത്തം ഡ്രൈ ആയി പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നുണ്ട്. ഞാനാണെങ്കിൽ അത് അവിടെ നിർത്തിയിട്ടുണ്ടാവും, പണി നിർത്തി പോയിട്ടുണ്ടാവും. നോക്കൂ എത്ര ഡ്രൈ ആയിരിക്കണം. ഇനി ഇത് ശരിയാവേണ്ട ലക്ഷണമേ കാണുന്നില്ല. പക്ഷേ നമ്മുടെ ഉഷ അതിനെ കറക്റ്റാക്കി എടുത്ത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. കുറച്ച് സിറപ്പ് ഒഴിച്ച് വീണ്ടും നല്ലപോലെ ഇളക്കി അതിൻ്റെ പാകം കറക്റ്റായിട്ട് ഉഷയ്ക്ക് അറിയുന്നത് കൊണ്ട് നല്ല കോൺഫിഡൻസ് ഉണ്ട് കുട്ടിക്ക്. കൈ നല്ല ചൂടാവുന്നുണ്ട്, അത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. പക്ഷേ തെല്ലും വിട്ടുകൊടുക്കേണ്ട ലക്ഷണമില്ല. വീണ്ടും അതിൻ്റെ മേലെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പച്ചമാവ് കഴിച്ചിട്ടുണ്ടോ? ഇഷ്ടമാണോ പച്ചമാവ്? നിങ്ങളിത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ പാതിയോ അല്ലെങ്കിൽ നാലിലൊരു ഭാഗം ക്വാണ്ടിറ്റി എടുത്ത് ഉണ്ടാക്കി നോക്കൂ. കറക്റ്റ് ആവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. ഉഷ അതിന് 2 പച്ചമാവ് ചാണയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ 3 പച്ചമാവായി. മൂന്നും പെർഫെക്റ്റ് ഷേപ്പായി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you for watching.